വചനമൊഴി ആഗസ്റ്റ് പതിനാറ്. വചനഭാഗം യാക്കോബ് നാല് പതിമൂന്ന് പതിനേഴ്, ലൂക്കായുടെ സുവിശേഷം ഒൻപത് നാൽപ്പത്തൊൻപത് അൻപത്താറ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു. അയാൾ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അയാളെ തടഞ്ഞു. ഈശോ പറഞ്ഞു, അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്കെതിരല്ലാത്തയാൾ നിങ്ങളുടെ ഭാഗത്താണ്. തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കെ അവൻ ജെറുസലേമിലേക്ക് പോകാൻ തീരുമാനിച്ചുറച്ചു. അവൻ തനിക്ക് മുൻപേ ദൂതന്മാരെ അയച്ചു. അവർ പോയി അവന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ സമരിയാക്കാരുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവൻ ജെറുസലേമിലേക്ക് പോകുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയാൻ നീ മനസ്സാകുന്നുവോ? അവൻ തിരിഞ്ഞവരെ ശാസിച്ചു. അനന്തരം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ഈശോയിൽ സ്നേഹമുള്ളവരെ, നാം സുവിശേഷത്തിൽ നിന്ന് ശ്രവിച്ചത് ഈശോയുടെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരുവനെ വിലക്കുന്ന ശിഷ്യന്മാരും ഈശോയും തമ്മിലുള്ള സംഭാഷണമാണ്. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രദ്ധിക്കുന്നത്. ഒന്ന്, ശ്ലീഹന്മാരോടൊപ്പം കർത്താവിനെ അനുഗമിക്കാത്തതിന്റെ പേരിൽ പിശാചുകളെ പുറത്താക്കിയിരുന്ന ഒരുവനെ ശ്ലീഹന്മാർ തടഞ്ഞപ്പോൾ ഈശോ അവരെ തിരുത്തുന്നു. ഈശോ പറയുന്നു, പിശാചുകളെ പുറത്താക്കുന്നവൻ, തിന്മയെ ഇല്ലെന്നാക്കുന്നവൻ, അവൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല എങ്കിലും നിങ്ങൾക്കെതിരല്ല, അതുകൊണ്ട് അവരെ തടയേണ്ട. രണ്ടാമത്, ഈശോയെ സ്വീകരിക്കാത്തതിന്റെ പേരിൽ സമരിയാക്കാരെ അഗ്നി ഇറക്കി നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ശ്ലീഹന്മാരെയും ഈശോ തടയുന്നു. ഈശോ പറയുന്നു, തന്നെ സ്വീകരിക്കാത്തതിന്റെ പേരിൽ ആരെയും നശിപ്പിക്കാൻ വേണ്ടിയല്ല ശ്ലീഹന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ അവരെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. ഈശോയുടെ ലക്ഷ്യം സകലർക്കും രക്ഷ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്, സകലരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. പിശാചിനെ പുറത്താക്കുക, തിന്മയെ നശിപ്പിക്കുക, തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരുവനും മിശിഹായുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്ന ബോധ്യത്തിലേക്ക് വരുവാനാണ് തിരുവചനം പറയുന്നത്.
മിശിഹായുടെ പേരിൽ, മിശിഹായുടെ നാമത്തിന്റെ പേരിൽ, മിശിഹായെ അനുകരിക്കുന്ന ശുശ്രൂഷകളുടെ പേരിൽ പരസ്പരം പോരടിക്കാതെ, പരസ്പരം വഴക്കടിക്കാതെ, തിന്മ എന്നൊരു യാഥാർത്ഥ്യത്തെ എതിർക്കുന്നതിനു വേണ്ടി, ഇല്ലെന്നാക്കുന്നതിനു വേണ്ടി എല്ലാവരും ഒരുമയോടെ പരിശ്രമിക്കണം എന്ന സന്ദേശമാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. നമ്മുടെയും അനുദിന ജീവിതത്തിൽ തിന്മയ്ക്കെതിരെ പോരാടുന്നതിന്, തിന്മയെയും തിന്മയുടെ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കുന്നതിന് നമുക്ക് പരിശ്രമിക്കുകയും അതിനുവേണ്ടി കൃപ പ്രാർത്ഥിക്കുകയും ചെയ്യാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.